നമ്മൾ മൊബൈലിൽ ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരാണല്ലേ? അതായത് ഫോട്ടോസുകൾ, വീഡിയോസുകൾ, അത്യാവശ്യ ഘട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചില ഡോക്യുമെൻസുകളൊക്കെ നമ്മൾ മൊബൈലിൽ തന്നെയാണ് സൂക്ഷിക്കാറ്. എന്നാൽ നമുക്കിത് രഹസ്യമായിട്ട് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഇത് ലോക്ക് ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ സാംസങ് മൊബൈൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ ആവശ്യം ഇല്ല. നിങ്ങളുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെ secure folder എന്ന ഒരു സംഭവം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ഡാറ്റകളും നമുക്ക് സെക്യൂറായിട്ട് ലോക്ക് ഇട്ട് സൂക്ഷിക്കാൻ സാധിക്കും. പക്ഷേ പല ആളുകൾക്കും ഇതെങ്ങനെയാണ് എനേബിൾ ചെയ്യുക, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക, ഇതിലേക്ക് എങ്ങനെയാണ് ഡാറ്റകൾ കൊണ്ടുവരിക എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എങ്ങനെയാണ് ഇത് എനേബിൾ ചെയ്യുക, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ സെർച്ച് ചെയ്യുക. സെക്യൂർ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ secure folder വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ secure folder എന്ന് എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ഈ ഒരു സെക്യൂർ ഫോൾഡറിൽ നമുക്ക് എന്തൊക്കെയാണ് സെക്യൂറായിട്ട് സൂക്ഷിക്കാൻ സാധിക്കുക അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. Calendar, contact, photos and videos, അതുപോലെ തന്നെ മ്യൂസിക് ആൻഡ് ഓഡിയോ, അതുപോലെ തന്നെ ഫോൺ നമ്പർ, അതിനുള്ള ഒരുപാട് കാര്യങ്ങൾ ആപ്ലിക്കേഷൻ വരെ നമുക്കിതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു secure folder എനേബിൾ ആയി വരുന്ന ആ ഒരു സമയം വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ എനേബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഡണ്ണ് കൊടുക്കാൻ വേണ്ടി കാണിക്കുന്നുണ്ട്. ഞാൻ ഡണ്ണ് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കൊരു പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യണം. ഫിംഗർ പ്രിൻറ്റ് ഇപ്പോൾ എനേബിൾ ആണ്, അതും എനേബിൾ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പിൻ നമ്പർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു പിൻ നമ്പർ കൊടുക്കുകയാണ്. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇവിടെ കാണിക്കുന്നത് ഈ പിൻ നമ്പർ അത്ര നല്ല പിൻ നമ്പർ ഒന്നുമല്ല. നിങ്ങൾക്ക് നല്ലൊരു പിൻ നമ്പർ വേണമെങ്കിൽ ചേഞ്ച് കൊടുക്കാം, അല്ലെങ്കിൽ യൂസ് എനിവേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വൺ ടു ത്രീ ഫോർ കൊടുത്താണ്. അതിനുശേഷം നമുക്കിവിടെ ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗം കാണാൻ സാധിക്കും. സാംസങ് അക്കൗണ്ടിലേക്ക് ഇത് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാംസങ് അക്കൗണ്ടിൻ്റെ ആ ഒരു ടേൺ ഓൺ കൂടി നമ്മൾ കൊടുക്കണം. ഓക്കെ, അത് നമ്മൾ കൊടു കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു secure folder ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നാലഞ്ച് ഫോൾഡറുകൾ നമുക്ക് കാണാൻ സാധിക്കും. My file, contact, internet, അതുപോലെ തന്നെ ക്യാമറ, ഗാലറി, കലണ്ടർ, നോട്ട്സ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈലിലുള്ള ഫോൾഡറുകളൊക്കെ ഇതിലേക്ക് എങ്ങനെ കൊണ്ടുവരാം, വാട്സപ്പ് അടക്കം നിങ്ങൾക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ പ്ലസ് ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും കൊണ്ടുവരാം. ഞാനിപ്പോൾ ആമസോൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ ആമസോൺ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് സെറ്റിങ്സ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഇതിലേക്ക് ഫയലുകൾ കൊണ്ടുവരുന്നത് ആഡ് ഫയൽ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ടാണ്. ഇവിടെ ആഡ് ഫയൽ കൊടുക്കുക. അതിനുശേഷം image, videos, audio, documents, my file. ഞാനിപ്പോൾ ഇമേജ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു ഇമേജ് ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഡൺ കൊടുത്തു. ഓക്കെ, അതിനുശേഷം ഇവിടെ മൂവ് ചെയ്യണോ കോപ്പി ചെയ്യണോ കാണിക്കുന്നുണ്ട്. മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിൽ ആ ഫോട്ടോ ഉണ്ടാകുകയില്ല, നേരെ ഇതിലേക്ക് മൂവ് ആകും. ഞാനിപ്പോൾ മൂവ് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഗാലറിയിൽ ആ ഫോട്ടോ ഇനി തിരഞ്ഞു പിടിച്ചാൽ കാണില്ല, നേരെ ഇതിലേക്ക് വന്നിട്ടുണ്ടാകും. അത് നമുക്ക് ഗാലറിയോ മൈ ഫയലോ ഏത് വേണമെങ്കിലും തുറന്നാൽ ആ ഫോട്ടോ കാണും. ഗാലറി തുറന്നാൽ ഇപ്പോൾ ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പ്രധാനമായിട്ടും ഒന്ന് രണ്ട് സെറ്റിങ്സ് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായിട്ട് ഞാനിപ്പോൾ ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ എൻക്രിപ്റ്റ് മോഡ് നമുക്ക് ഇപ്പോൾ ഓപ്പൺ ആക്കി വെക്കണമെങ്കിൽ ഓപ്പൺ ആക്കി വെക്കാം. പക്ഷേ അതിനൊന്നും ആവശ്യമില്ല. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എൻക്രിപ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എൻക്രിപ്റ്റ് മോഡിലേക്ക് മാറും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൂടാതെ നമുക്ക് വീണ്ടും ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ലോക്ക് ടൈപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓട്ടോ ലോക്ക് secure folder എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇൻബിൽട്ടായിട്ട് when screen turn off എന്നാണ് കാണിക്കുന്നത്. അതായത് ടേൺ ഓഫ് ആകുമ്പോൾ, അതായത് സ്ക്രീൻ ടേൺ ഓഫ് ആകുമ്പോഴും മാത്രമാണ് ഇത് ലോക്കാകുക. നിങ്ങൾ സ്ക്രീനിൻ്റെ ടൈം എത്ര മിനിറ്റാണ് വെച്ചിരുന്നത് ആ ടൈം വരെ ഇത് ലോക്കാകാതെ നിൽക്കും. പക്ഷെ നമുക്ക് അതിൻ്റെ അല്ല ആവശ്യം. നമുക്ക് ഇതിൽ നിന്ന് പുറത്ത് വരുമ്പം തന്നെ ഇത് ലോക്കാകണം. അതിനായിട്ട് നമുക്കിവിടെ each time I leave an app എന്ന ഈ ഭാഗം നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അതിനുശേഷം ബാക്ക് വന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് പുറത്ത് പോകുമ്പോൾ തന്നെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. പുറത്ത് പോയി നേരെ വീണ്ടും ഞാൻ ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് ലോക്കിലാണ് ഉള്ളത്. വീണ്ടും നമുക്ക് ആ ഒരു പാസ്വേഡ് കൊടുത്തിട്ട് ഇവിടെ എൻ്റർ ചെയ്യണം, എങ്കിൽ മാത്രമേ അത് ഓൺ ആകുകയുള്ളൂ. വീണ്ടും നമുക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ അത് ലോക്കായി. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, വീണ്ടും ഞാനിവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാണ്. ഇത് നമുക്കൊന്ന് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ കസ്റ്റമൈസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലോക്ക് സിസ്റ്റം നമുക്ക് മാറ്റാൻ സാധിക്കും. നമുക്ക് ഈ ഒരു ഐക്കൺ, ഏത് ഐക്കണാണ് നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. ഇപ്പോൾ കാറിൻ്റെ സെലക്ട് ചെയ്യുമ്പോൾ കാർ അവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ കളറുകളൊക്കെ നമുക്കിവിടെ മാറ്റാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു ഐക്കണും നമുക്കിതുപോലെ ഹൈഡ് ചെയ്യാം. അങ്ങനെ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്കിവിടെ അപ്ലൈ ചെയ്യാൻ ഓപ്ഷനുണ്ട്. ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ല, നേരെ ബാക്ക് വരികയാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു secure folder വേണ്ട എന്നാണ് തീരുമാനമെങ്കിൽ ഇത് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം, അൺഇൻസ്റ്റാൾ ചെയ്യാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത ഫയലുകളൊക്കെ നിങ്ങൾ തിരിച്ച് ഗാലറിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ച് ബാക്കപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഗാലറിയിൽ ഒരു ഫോട്ടോ മാത്രമാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂവ് ഔട്ട് of secure folder എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ആ ഒരു ഫോൾഡറിൽ നിന്നും അത് നേരെ ഗാലറിയിലേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്കിത് ഡിലീറ്റ് ചെയ്യാം. അതിനായിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മോർ സെറ്റിംഗ്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ അൺഇൻസ്റ്റാൾ കൊടുക്കുക. അതിനുശേഷം അൺഇൻസ്റ്റാൾ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ മൊബൈലിൽ നിന്നും പോയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കില്ല. ഓക്കെ, ഇങ്ങനെയാണ് ഈ ഒരു സെക്യൂർ ഫോൾഡറിൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ ഫേസ്ബുക്ക് പേജിലാണെങ്കിലും യൂട്യൂബ് ചാനലിലാണെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ അതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.